Hi friends, ഞാൻ ചെയ്യാൻ പോകുന്നത് മുട്ടായി മിഠായി പൊട്ടിക്കാൻ. മുട്ടായി എന്ന് പറയാൻ പോയി ഞാൻ മിഠായിയാണ്, മിഠായി അല്ലത്, മിഠായിയാണ്. ഞാൻ മറന്നിട്ടാണ് മുട്ടായി എന്ന് പറഞ്ഞേട്ടാ. നമുക്ക് തുറക്കാം. ആ എനിക്ക് എനിക്ക് ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ഇത് വരുന്നയുടെ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് വാങ്ങിച്ചെന്ന മിഠായിയാണ്. അപ്പൊ ഞാൻ ഒരെണ്ണം ഇതെടുക്കാം ഇതെടുക്കാം. നമുക്ക് ഇത് പൊട്ടിക്കാം. നമ്മൾ ഇതിപ്പോ മമ്മ ഇത് പൊട്ടിച്ചതാ. അപ്പൊ ഞാൻ ഒരെണ്ണം പൊട്ടിച്ചിട്ടുണ്ട്, എനിക്ക് ഇഷ്ടമായത്. അപ്പൊ എനിക്ക് ഇഷ്ടമായ സാധനമാണ്, സൂപ്പറായിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഇഷ്ടമായത്. അപ്പൊ ഞാൻ ഇത് കഴിക്കാൻ പോവാം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതൊക്കെ ഞാൻ കഴിക്കും. ഇതും ഇതൊക്കെ കഴിക്കും കേട്ടോ. ഇതും കഴിക്കും, ഇതും കഴിക്കും, ഇതൊക്കെ കഴിക്കും, ഇതൊക്കെ കഴിക്കും. നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇഷ്ടമായി എനിക്ക്. ഞാൻ ഫുള്ളും കഴിക്കാൻ പോവാണ്. എനിക്ക് മാഷ്മലോസൊക്കെ ഇഷ്ടമാണ്. ഇതും ഇത് ഇതൊക്കെ ഇഷ്ടമാണ്. ഞാൻ ഫുള്ളും കഴിച്ചത് ഇത് കഴിച്ചിട്ടുണ്ട് ഞാന്. ഞാന് ഇത് മിൽക്കി ബാറ്. ഇതിന്റെ പേരും ഇതിന്റെ പേരും ഇതിന്റെ പേരും എനിക്കറിയില്ല. ഇതും ഇതിന്റെ ഇങ്ങനത്തെ മിഠായിയുടെ പേരാണ് എനിക്കറിയുള്ളൂ. വരണില്ല, അടിയിൽ വീണത് ഫുള്ളും. അശ്ശോ, ഇത് രണ്ടെണ്ണം അടിയിൽ വീണുല്ലോ. ഇത് ഇവിടേക്ക് വീണു, ഇത് ഇത് മുക്കി വീണു അല്ലേ? അപ്പോ ഞാന് ഇത് അടിയിൽ വീണുണ്ടോ? അപ്പൊ ഇത് രണ്ടെണ്ണം അടിയിൽ വീണുണ്ട്. ഇനി ഞാന് ഇത് വൈദ്യമാക്കി കൊടുക്കാൻ പോവാണ്. അപ്പൊ ഞാൻ കൊടുക്കട്ടെ എന്നാ. അയ്യ, അപ്പൊ വൈദ്യമാക്കി കൊടുത്താൽ നമുക്ക് വേറെ എടുക്കാം. പോടുന്നു, നമുക്ക് ഇത് എടുക്കാം, പൊട്ടിക്കാം. അപ്പൊ നമുക്ക് നോക്കിക്കാം. അപ്പൊ വൈദ്യമ്മക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ വൈദ്യമ്മ എനിക്ക് പൊട്ടിച്ച്. ഞാൻ ഒരു ദിവസം മാത്രം ഇത് കഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് ഇതും മാത്രം കഴിച്ചിട്ടുണ്ട്, ഇതും കഴിച്ചിട്ടുണ്ട്, ഇത് കഴിച്ചിട്ടില്ല ഞാൻ. അയ്യോ അല്ല, അപ്പൊ ഞാൻ ഇതും കഴിക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് ഇഷ്ടമായത്. ഇത് അപ്പം ഈ ടേസ്റ്റ് ഒന്നല്ല, ഈ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും കഴിച്ചു നോക്ക്. അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ് ഞാൻ കഴിച്ചിട്ടുണ്ട്. മാംഗോ ടേസ്റ്റാണ്, സ്ട്രോബെറി ടേസ്റ്റ്, ഈ ഫുള്ളും ടേസ്റ്റ് ഉണ്ട്. ഈ ഫുള്ളും ടേസ്റ്റാണ് എനിക്കിഷ്ടം. അപ്പം തണ്ണിമത്തനുണ്ട്, ബനാന ഉണ്ട്, ആപ്പിളുണ്ട്, ഗ്രേപ്സ് ഉണ്ട്, ചോക്ലേറ്റ്സ് ഉണ്ട്. അങ്ങനെയൊക്കെ തേച്ചിട്ടാണ് വാങ്ങിച്ചത്. അയ്യോ, ഫുള്ളടിയിൽ വീണു. എനിക്ക് ഇത് ഫുൾ അടിയിൽ വീണു. അപ്പൊ ഞാൻ ഇതും കൂടി പൊട്ടിക്കാൻ പോവാണ്. ഫുൾ അയക്കണോ? നമുക്ക് ഫുൾ അയക്കാം. നമുക്ക് തുറക്കാം. അപ്പൊ ഇത് ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പൊ കൊറേ കുട്ടികളൊന്നും മിഠായി കൊറേ കഴിക്കാൻ പാടില്ല. അപ്പൊ ഞാൻ വീഡിയോ എടുത്തതാണ് കാണാൻ വേണ്ടിട്ട് കുട്ടി. എങ്കിലും ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പൊ ഞാൻ ഒരെണ്ണം കഴിക്കട്ടെ. കൊറേ കൊറേ മിഠായി കഴിക്കാം. എനിക്കൊരു പൊയ്പ്പല്ല് വന്നിട്ടുണ്ടായിരുന്നു അത്. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇഷ്ടായി, ഇഷ്ടപ്പെട്ടു, ഇഷ്ടായി. അപ്പൊ നമുക്കൊരു ആക്കിയിട്ടാം. ഇതാണ് നമ്മുടെ മിഠായി. ഇത് നമുക്ക് കുറച്ച് കഴിഞ്ഞ് കഴിക്കാം. ഇതൊക്കെ നമുക്ക് ഇപ്പൊ കഴിക്കാം. പപ്പയ്ക്ക് എനിക്കുണ്ട്. അപ്പം ഞാൻ എനിക്ക് ഇഷ്ടമായി. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, bye bye.